ആ
പക്ഷെ ഇന്നത്തെ പ്രണയങ്ങളൊക്കെ ശരീരബന്ധമാണെന്ന് ഞാൻ പറയും.
ആ ഫിസിക്കാലിറ്റിയിലാണ്, ഫ്ലഷിലോട്ടാണ് വരുന്നത്. അത് ലെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞിലെ തന്നെ അവരുടെ എമ്പതിയും കാരണം വെറുപ്പിക്കാനാണ് അമ്മമാർ പോലും പല കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലും മറ്റുമൊക്കെ ബ്രാഹ്മൺസ് ഫാമിലി ശാന്തി മുഹൂർത്തം.
ശാന്തി മുഹൂർത്തം.
എനിക്ക് തോന്നുന്നു ശില്പാജിയുടെ കയ്യിൽ അത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെറിയ രീതിയിൽ അത് ഫോം ആവുന്നുണ്ട്.
ഇത്
ആ അതിനെ വിസ്ഡം ലൈൻ എന്നൊരു പേരുണ്ട്. കിങ് സോളമന്റെ കയ്യിൽ വന്നുകൊണ്ടാണ് ഇതിനെ ഇതിനെ ഒരു ഇൻറ്റ്യൂഷൻ ലൈൻ എന്ന് പറയാം. നമ്മുടെ ബുധമണ്ഡലത്തിൽ വരുന്ന ഒരു രേഖയാണ് ഇൻറ്റ്യൂഷൻ ലൈൻ എന്നാണ് അതിൻ്റെ പേര്. അതിനെ സരസ്വതി രേഖ എന്ന് പറയും.
ഓക്കെ, ഒരു സിക്സ്ത് സെൻസ് ഒക്കെ പോലെ
സിക്സ്ത് സെൻസ്, അവർക്ക് പ്രെഡിക്ഷൻ പവർ ഉണ്ട്. അവർക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉൾവിളി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സ്പിരിച്വ ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട, അവരെപ്പോഴും സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കണം. ഡിഫറൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന എല്ലാവരെയും ആദ്യം ആൾക്കാർ ഭ്രാന്തനെന്നും നെഗറ്റീവെന്നും ഒക്കെയാണ് വിളിച്ചിരുന്നത്.
വിളിക്കുന്നു.
അവരുടെ മഹത്വം വരെ അറി അറിയുന്നില്ല. ആ ഫെമിനിൻ എനർജി അവിടെ മസ്കുലിൻ എനർജി കൂടി പോകുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മൾ പുരുഷനെ മാത്രം ഒരു സൈഡിൽ നമ്മൾ പൊരുത്തം പുരുഷനെ സ്ത്രീയെക്കുറിച്ചുള്ള അറിവിൻ്റെ പരിമിതി അവിടെ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഇത് സാമുദ്രിക മഹർഷി നമ്മുടെ പുരാണങ്ങളിൽ വരാക പിന്നെ പിന്നെ ഈ പറഞ്ഞ സാമുദ്രിക ശാസ്ത്രത്തിൽ ladies categorise into four and പുരുഷനും കാറ്റഗറൈസ് ഇൻറ്റു ഫോർ. ഇപ്പൊ ഏതെങ്കിലും സ്ത്രീകൾക്ക് അവരുടെ കാറ്റഗറി എന്താണെന്നറിയോ? സാമുദ്രിക പറയാം which category she belongs, nobody knows. പുരുഷനറിയോ? Nobody knows. ആരും അതേക്കുറിച്ചൊന്നും പറയും ആ പഠിക്കുന്നില്ല. ഇവിടെ എന്തൊക്കെയോ ഫോറിനേഴ്സ് കാണിക്കുന്ന എന്തൊക്കെയോ വൃത്തികേടുകൾ കണ്ട് അതാണ് ഇതെന്ന് ധരിച്ചു കൊണ്ട് പോവുക. ഒരിക്കലും ഒരു ആത്മാവിനെ സ്നേഹിക്കാൻ, ആ സോളിനെ പ്രണയിക്കാൻ ഒരു വ്യക്തി, അതാണ് ആത്മബന്ധം അല്ലെങ്കിൽ ഹൃദയബന്ധം എന്നൊക്കെ പറയുന്ന ആ
പക്ഷെ ഇന്നത്തെ പ്രണയങ്ങളൊക്കെ ശരീരബന്ധമാണെന്ന് ഞാൻ പറയും.
ആ ഫിസിക്കാലിറ്റിയിലാണ്, ഫ്ലഷിലോട്ടാണ് വരുന്നത്. അത് ലെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞിലെ തന്നെ അവരുടെ എമ്പതിയും കാരണം വെറുപ്പിക്കാനാണ് അമ്മമാർ പോലും പല കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്നത്. കാരണം സൊസൈറ്റി ചില ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും അവർ ഫൊർഗീവ് ചെയ്യാനും എന്താ പറയുക ഒരു ഒരു എമ്പതിയും കമ്പാഷനും ഉണ്ടാക്കി സഹാനുഭൂതി ഉണ്ടാക്കുന്നതിന് പകരം വെറുപ്പിൻ്റെ ബാലപാഠങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അമ്മമാരും ഉണ്ട്. You not think that ചിലപ്പോൾ ഒരു ഒരു നെഗറ്റീവായിട്ട് ഹസ്ബൻഡിനെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ ആദ്യം മക്കളെ മക്കളടുത്ത് അത്രത്തോളം അവർ അഫക്റ്റഡ് അഫെക്ഷനേറ്റ് ആണെന്നുള്ളത് ഈ മാതാവ് മനസ്സിലാക്കാണ്ട് she will making the negative to the kids. He is a bloody person, don't look at him, don't talk to him, don't think like so. ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് കുട്ടികൾ വളരുന്നത്. കുഞ്ഞിലെ റിവെഞ്ച്ഫുൾ ആറ്റിറ്റ്യൂഡാണ് ഉണ്ടാക്കുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ അല്ല പഠിപ്പിക്കുന്നത്. അവിടെ ഈ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചർ എന്താകുന്നു? ഇൻസെക്യൂരിറ്റി അവിടെ തൊട്ട് ഫീൽ ആവണം ഈ കുഞ്ഞിന്. ഈ കുഞ്ഞ് അമ്മ ചിന്തിക്കുന്നില്ല നാളെ ഈ കുഞ്ഞ് എൻ്റെ സ്റ്റേറ്റിൽ വരികയാണ്, ആ സമയത്ത് കുട്ടിക്ക് ലെസൺ ലെസൺ ഉണ്ടാവണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തി ആണ് ഓപ്പണൻറ്റ് വരുന്നത് എന്നൊരു ഫീഡാണ് അവർ ചെയ്യുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവരുടെ മഹത്വം വരെ അറി അറിയുന്നില്ല. ആ ഫെമിനിൻ എനർജി അവിടെ മസ്കുലിൻ എനർജി കൂടി പോകുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ പലതും ഉണ്ടാകുന്നത്. അപ്പോൾ സ്ത്രീ മഹത്വം അർഹിക്കുന്നവളെന്ന് സ്ത്രീ മനസ്സിലാക്കുന്ന നിമിഷം അവളുടെ വളർച്ച നിശ്ചയമാണ്.
നിശ്ചയമാണ്.
പുരുഷൻ അതുപോലെ സ്ത്രീയെ അറിയാനും ശ്രമിക്കുക. ഇത് രണ്ടും കോമ്പാക്റ്റബിൾ ആവുന്ന സിറ്റുവേഷനിൽ പഴയ ആചാര്യന്മാർക്ക് ഇത് അറിയാമായിരുന്നു. അങ്ങനെ ഉള്ളവരെ മാത്രമേ അവർ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതാണ് ഈ കല്യാണം പൊരുത്തം നോക്കുക, നമ്മൾ ജാതകത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊരുത്തം നോക്കുന്നത്.
ആ അത് അതോടൊപ്പം തന്നെ ഇപ്പൊ പറയേണ്ടതാണ്, നമ്മളൊരു മൊബൈൽ വാങ്ങാൻ പോലും സമയം നോക്കുന്ന ആൾക്കാരാണല്ലേ.
അതെ,
നമ്മുടെ പാമിസ്ട്രി പ്രകാരം നമ്മുടെ റിയൽ ബർത്ത് എന്ന് പറയുന്നത് ഈ പറയുന്ന എഗ്ഗും സ്പെർമുമായിട്ട് കമ്പൈൻ ചെയ്യുന്ന ആ ഫൈൻ മൊമെന്റ് ആണ് നമ്മുടെ റിയൽ ബർത്ത് ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലും മറ്റുമൊക്കെ ബ്രാഹ്മിൺസ് ഫാമിലി ശാന്തി മുഹൂർത്തം.
ശാന്തി മുഹൂർത്തം,
ഏഹ് അതിനത്രയും കാരണം ഒരു റീബർത്ത് ഒരു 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 നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാകുന്ന ഒരു മൊമെന്റാണ്. അവിടെ ഒരു പ്രൊഡക്ഷൻ, അവിടെ ഒരു വളരെ എന്താ പറയുക ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഏറ്റവും മഹത്തരമായ ഒരു കാര്യം നടക്കുന്ന മൊമെന്റിന് അന്ന് സമയം നോക്കിയിരുന്ന ആചാര്യന്മാർക്കറിയാം ഈ പറയുന്ന രണ്ട് മൊമെന്റിൽ ഈ രണ്ട് പേര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായാൽ അതിപ്രശസ്തനായ കുട്ടി ജനിക്കുമെന്ന് ആചാര്യന്മാർ വിധിച്ചിരുന്നു. ആ സമയത്ത് അവർ ചേരുന്നു, അവർ യോജിക്കുന്നു. ഇത് ഇതാണ് പാമിസ്ട്രിയുടെ അടിസ്ഥാനപരമായി ആ ഒരു മൊമെന്റിലാണ് ഈ പറയുന്ന ജീവന്റെ തുടിപ്പ് ആദ്യമായിട്ടുണ്ടാകുന്നത് അല്ലേ. അമ്മയുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞ് ജീവിക്കുന്നുണ്ട്. നമ്മൾ സുഭദ്രാ മാതാവിന്റെ ഉദരത്തില് അഭിമന്യു ഉണ്ടായിരുന്ന സമയത്ത് അർജുനൻ പറയുന്നതൊക്കെ അഭിമന്യു കേട്ട് പഠിക്കുന്നുണ്ട്. ഒരു അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞുണ്ടാകുമ്പോൾ മൂന്ന് മാസം തൊട്ട് അമ്മയുടെ തോട്ട് പ്രോസസ്സാണ് കുഞ്ഞിന്റെ മാനസിക ചിന്താഗതികൾ വരുന്നത്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇപ്പോഴും എന്താ പറയുക ആറുമാസം അതിൽ അവർ കുറേ പ്രോസസ്സ് ചെയ്യില്ല, ആറുമാസം ആകുമ്പോൾ വളകാപ്പ് ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ കാര്യം.
വളകാപ്പ്,
കാരണം make her happy, make her happy, അത് ഈ കുഞ്ഞിന്റെ ഇമോഷൻസിനെ ബാധിക്കും. കാരണം ഇതൊന്നും നമ്മളെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയുന്നില്ല. കാരണം pregnancy itself is considered to be a diseases അല്ലേ.
അതെ
പ്രഗ്നൻസി എന്ന് പറഞ്ഞ ഒരു രോഗാവസ്ഥ എന്നാണ് ആൾക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഡോക്ടർമാരും അത് തന്നെ ചെയ്യുന്നു. മെഡിക്കൽ സയൻസിനോ മെഡിക്കൽ മെത്തഡോളജിക്കോ മെഡിക്കൽ ചെക്കപ്പിനോ ഡോക്ടേഴ്സ്മാരോ with due respect to all doctors, എല്ലായിടത്തും നല്ല ആൾക്കാരുമുണ്ട്, മോശം ആൾക്കാരുമുണ്ട് അല്ലേ.
അതെ,
ഹസ്തരേഖ ശാസ്ത്രജ്ഞൻ പറയുന്നത് ഒരു ഒരു ബേസിക് ടൂളും ഇല്ലാണ്ട് പറയുന്ന പത്ത് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്ന് തെറ്റായിപ്പോയി അവനെ നെഗറ്റീവായിട്ട് എടുക്കുന്നു. ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഉണ്ടാക്കുന്ന പാല എഞ്ചിനീയർ ഉണ്ടാക്കുന്ന പാലങ്ങൾ പൊളിഞ്ഞു വീഴുന്നു. ഡോക്ടർ ഡയഗ്നൈസ് ചെയ്യുന്നത് ഒരുപാട് തെറ്റുന്നു. അഞ്ച് മെഡിസിൻ മാറ്റി കൊടുക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട് ഡയഗ്നൈസ് ചെയ്യുന്നതിൽ പാകതകൾ അപാകതകൾ പറ്റിയിട്ട്. അതെല്ലാം ഒരു രോഗി മരിച്ചു പോയാലും അത് വിധി. പക്ഷേ ഇവിടെ ഒരു പാമിസ്റ്റോ ഒരു ആസ്ട്രോളജറോ ചെയ്തു കഴിഞ്ഞാൽ അത് അവന് അറിവില്ല, അവൻ അവൻ അന്ധവിശ്വാസം സ്പ്രെഡ് ചെയ്യുന്നു.
ബാധകമാണ്
അന്ധവിശ്വാസം ഈ സയൻസും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലെ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം പ്രാർത്ഥിക്കൂ, എനിക്ക് എൻ്റെ കഴിവിനപ്പുറം ഞാൻ ചെയ്യാം, ബാക്കിയെല്ലാം ദൈവത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ഒരു സർജറിക്ക് പോകുന്ന ഡോക്ടർ പോകുന്നത്. അവിടെയും അദൃശ്യമായ ഒരു ശക്തിയില്ലേ നമുക്ക് നമുക്ക് അപ്പുറം. ആ ശക്തി എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലേ. അത് നമ്മൾ തിരിച്ചറിയുക. അത് നമ്മൾ നമ്മുടെ സ്പിരിച്വൽ ആയിട്ടുള്ള വാല്യൂസിനെ നമ്മൾ ഇൻക്രീസ് ചെയ്യുക. ഹസ്തരേഖകളിലൂടെ നോക്കി അവൻ അവൻ്റെ ഉള്ളിലെ പവറിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ ഊർജത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അവനിലെ ശാന്തരികമായി ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു വ്യക്തിയെ പ്രാപ്തനായി കഴിഞ്ഞാൽ അവൻ പരിപൂർണനായി. അത് സ്ത്രീ ആയാലും പുരുഷനായാലും.
പുരുഷനായി. അപ്പൊ അതാണ് ഈ മാരേജ് കമ്പാറ്റബിലിറ്റിക്ക് പാമിസ്ട്രി ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാരേജ് കമ്പാറ്റബിലിറ്റിക്ക് നമുക്ക് രണ്ട് പേരുടെ കിട്ടുകയാണെങ്കിൽ മാരേജ് കമ്പാക്റ്റബിലിറ്റി കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. കൈകൾ
എന്നുവെച്ചാൽ ഇപ്പൊ കല്യാണം ഉറപ്പിച്ച അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച ഒരു പുരുഷനും സ്ത്രീയും കൂടി വന്നു കഴിഞ്ഞാൽ അവരെ കമ്പാറ്റബിലിറ്റി മനസ്സിലാക്കാൻ സാധിക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മാത്രമല്ല, ഒരു സിംഗിൾ ആയിട്ടൊരു പേഴ്സൺ ആണെങ്കിൽ പോലും we can give an advice, this type of the way you should select a partner. We can give an advice to them, because നമ്മൾ അനുഭവങ്ങളിലൂടെ പല കാര്യങ്ങളും സ്വയം പഠിക്കുക, അത് നമുക്കൊരു വലിയ ലെസനാണ്.
okay.
നമ്മൾ അത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ വേറൊരാൾക്ക് നമ്മളൊരു സജഷൻ പറഞ്ഞിട്ട് അവർക്കുണ്ടാകുന്ന പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ഉത്തേജനം നൽകുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന എപ്പോഴാണെന്നറിയാവോ? നമ്മളൊരു സജഷൻ പറഞ്ഞു കൊടുത്തിട്ട് ആ സജഷൻസ് യൂസ് ചെയ്തിട്ട് അവർക്കൊരു നന്മ വന്നിട്ട് നമ്മുടെ അടുത്ത് തിരിച്ച് പറയുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അതിലപ്പുറം ഒന്നുമില്ല നമുക്ക് കിട്ടാൻ. That should be a very big blessing of the Almighty. അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരവും ഒരു ആനന്ദവുമാണ്. അതിൽ നമ്മളൊന്ന് എൻജോയ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഈ സഹാനുഭൂതി എന്നുള്ള സാധനം നമ്മളിൽ അറിയാതെ ഉണ്ടാകും.
ഇനി നമുക്ക് എനിക്ക് ഞാൻ വായിച്ചു നോക്കിയതിൽ എനിക്ക് സംശയം തോന്നിയ കുറച്ച് രേഖകളെ കുറിച്ചിട്ടാണ്. ആദ്യത്തത് മിസ്റ്റിക് ക്രോസ്. അങ്ങനെ ഒരു പാമിസ്ട്രിയിൽ മിസ്റ്റിക് ക്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രേഖയുണ്ട്.
Mystic cross mystic cross എന്ന് പറയുന്നത് അത് ഈ നിഗൂഢമായ ഒരു ലൈനായിട്ട് പാമിസ്ട്രി കൺസിഡർ ചെയ്യുന്നു.
cross
അവരിൽ മിസ്റ്റിക് ക്രോസ് ഉള്ളവരിൽ നിഗൂഢശാസ്ത്ര അഭ്യാസവും അവർക്ക് അത്യധികമായ ആത്മീയ തലങ്ങളും അവർക്ക് ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. ആ മിസ്റ്റിക് ക്രോസിനെ കുറിച്ചിട്ട് ഈ മോഡേൺ പാമിസ്ട്രിയിലും ഈ പിന്നെ ഈ പല സ്കൂൾ ഓഫ് തോട്ട്സിലും പല തോട്ട്സുകളുണ്ട്. കാരണം മിസ്റ്റിക് ക്രോസ് എന്ന് പറയുന്ന ബേസിക്കലി ബിറ്റ്വീൻ നമ്മുടെ ഹാർട്ട് ലൈനിനും ഹെഡ് ലൈനിനും ഇടയിൽ നമ്മൾ ഫോം ആകുന്ന ഒരു ക്രോസ്. സി, ഇപ്പം എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ ആ ഈ ഒരു ക്രോസ് ഇവിടെ കാണിക്കുന്നുണ്ട്, മിസ്റ്റിക് ക്രോസ് എന്ന് പറയുന്നത്.
കാണിക്കുന്നുണ്ട്. Yes,
പക്ഷേ ഈ ഇവിടെ എൻ്റെ കയ്യിലുണ്ടാകുന്ന ക്രോസ് ഒരു ലൈൻ മാത്രം ഇവിടെ വന്നത്, മറ്റൊരു ലൈൻ എൻ്റെ ഫെയിൽ ലൈൻ പോകുന്നതിൽ ഒരു ക്രോസ് വരുമ്പോൾ ഉണ്ടാകുന്ന ക്രോസ് ആണ്.
okay
പക്ഷേ ഇവിടുത്തെ ചില മോഡേൺ പാമിസ്റ്റ് പറയുന്നത് that will not be considered as a mystic cross, that should be form as a cross as it is.
okay
Here what happened is that ഇവർ ഇവിടെ പോകുന്ന ഫെയിൽ ലൈനിൽ വേറെ ലൈൻ കട്ടാവുമ്പോൾ അതൊരു ക്രോസ് ഫോർമേഷൻ വരുന്നു എന്നുള്ളതാണ്. Anyway, whatever it is a different school of thought, let it be like that. Mystic cross is a very good sign for the people. They have a very mystic power of uh, intuition, analyzing the future of the people. They can heal the people, they can predict the people. That's lot of uh, things will be happen on mystic cross.
okay okay അത്രയും കഴിവുകളുള്ള ആൾക്കാരാണ് മിസ്റ്റിക് ക്രോസ്.
കഴിവുള്ളവർക്കാണ് വരിക.
അടുത്തത് ഒരു എം സൈൻ. ഈ ചില ആൾക്കാരെ സാറിന്റെ കയ്യിൽ എം സൈൻ ഞാൻ കണ്ടിരുന്നു.
എം സൈൻ കണ്ടിരുന്നു. It's it's like M sign.
yes,
M sign എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് ലൈന്, നമ്മുടെ ഫേറ്റ് ലൈന്, നമ്മുടെ ലൈഫ് ലൈന്, ഹെഡ് ലൈൻ, ഇതെല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ see this is called M sign.
M
M sign seems to be very good sign in the palmistry. ഇത് മണി സൈൻ എന്നൊക്കെ പറയാം നമുക്ക്. So it's also is good sign ആയിട്ട് പറയുന്നു. കാരണം നമുക്ക് കയ്യിൽ നോക്കി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കിയാൽ പല ലെറ്റേഴ്സും പറയാം. പക്ഷേ ഇത് നോർമലി മോഡേൺ പാമിസ്റ്റ് ഈ എം സൈൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ, കാരണം ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് ആണ് ഇതെല്ലാം തന്നെ. അപ്പോൾ എം സൈനും ഈ പറയുന്ന ഭാഗ്യമായും അവർക്ക് ഈ പറയുന്ന നിഗൂഢ ശാസ്ത്രങ്ങളിലുള്ള അഗാധമായ പാണ്ഡിത്യവും അതിനകത്തുള്ള അറിവും അതിനകത്തുള്ള അവരുടെ ഔട്ട്കമ്മും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടെയാണ് ഈ പറയുന്ന എം സൈൻ.
ഭാഗ്യരേഖയാണ്. എം സൈൻ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു പോയ ഒരു സംഭവമുണ്ട്, വ്യാസരേഖ അല്ലെങ്കിൽ സിമിയൻ ലൈൻ.
ആ വ്യാസരേഖ. ആ വ്യാസരേഖയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത് നന്നായി. വ്യാസരേഖ എന്ന് പറഞ്ഞത് അത് തീർത്തും നമുക്ക് ഈ പ്രേമവും അല്ലെങ്കിൽ കോമ്പാക്റ്റബിളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ പറയേണ്ട ഒരു ലൈനും കൂടാണ് വ്യാസരേഖ.
ഓക്കെ,
വ്യാസരേഖ എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞു, നമ്മുടെ ഇമോഷൻസ് റെപ്രസെന്റ് ചെയ്യുന്ന ഹാർട്ടിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലൈനിനെ ഹാർട്ട് ലൈൻ എന്നും നമ്മുടെ ബുദ്ധിയെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്മുടെ ബ്രെയിനിനെ റെപ്രസെന്റ് ചെയ്യുന്ന ലൈനിനെ ഹെഡ് ലൈൻ എന്നും പറയും. ഈ വ്യാസരേഖ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത് രണ്ടിനു പകരം ഒരൊറ്റ ലൈൻ ഉണ്ടാവും. They they don't have heart line and head line, that's they have a single line instead of this two lines. അതായത് അവരുടെ ഹാർട്ടും ഹെഡുമായിട്ട് മെർജ് ചെയ്ത് ഒരൊറ്റ ലൈനായിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെ കിടക്കും.
ചില ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ചില ആൾക്കാർക്ക് വളരെ റെയറായിട്ട് വൺ ഇൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ വൺ ഇൻ തൗസൻഡ് ഒക്കെ കാണുന്ന ഒരു രേഖയാണ് അത്. അങ്ങനെയുള്ളവർക്കാണ് വേദവ്യാസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അതിനെ വ്യാസരേഖ എന്നും കൂടെ നമ്മുടെ മലയാള പാമിസ്ട്രിക്കാർ പറയുന്നുണ്ട്, അങ്ങനെ വായിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഈ രേഖ ഉള്ളവർക്ക് ഈ ഇമോഷനും അവർക്ക് ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് കളയും. അതായത് നമ്മളിപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ശില്പ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഓഫീസിലാണ്, you are in the duty right now, you are working in this concern. Aback Media എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ജനങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുത്തുന്ന ഒരു മീഡിയയിലെ ഒരു മേജർ ആയിട്ടുള്ള ഇൻ്റർവ്യൂറായിട്ട് താങ്കളിവിടെ വർക്ക് ചെയ്യുകയാണ്. So you are dressing good and you have a combing good and you been simply sitting and അല്ലേ, and you have a office protocol.
അതെ.
താങ്കൾ ഈ ഓഫീസ് പ്രോട്ടോക്കോളിലിരിക്കുന്നു, അവിടെ താങ്കളുടെ ലോജിക്കൽ മൈൻഡ് വർക്ക് ചെയ്യുന്നു. താങ്കൾ ഇത് കഴിഞ്ഞിട്ട് താങ്കളുടെ ഫ്രണ്ട് സർക്കിളിൽ പുറത്ത് പോവുകയാണ്, അടിച്ചു പൊളിക്കാൻ ഏതോ അടുത്ത് പോയി, അവിടെ താങ്കൾ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുകയാണ്. അവിടെ താങ്കളുടെ ഹൃദയം വർക്ക് ചെയ്യുന്നു.
അതെ,
Got it clearly?
Yes,
ഇവിടെ മൈൻഡ് വർക്ക് ചെയ്യുന്നു. അപ്പം അത് ഒരു സാധാരണ മനുഷ്യന് ആവശ്യമായ ഒരു കാര്യമല്ലേ? ഇവിടെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഒഫീഷ്യൽ പ്രോട്ടോക്കോൾ പാലിച്ച് നിൽക്കുന്നത് മൈൻഡിൻ്റെ അറിവ് കൊണ്ടും, മറ്റിടത്ത് അതിൻ്റെ ആവശ്യമില്ല, നമ്മളൊന്ന് അർമാദിക്കാം അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആക്കാം എന്നുള്ള രീതിയിൽ ചെയ്യാം. ഇതാണ് ഈ രണ്ട് ലൈനും ഉള്ളവരുടെ ഡിഫറൻസ്. ഈ രണ്ട് ലൈനുള്ളവർ അങ്ങനെ ആയിരിക്കും, അറിഞ്ഞ് ബിഹേവ് ചെയ്യും.
ഓക്കെ, ഇതറിഞ്ഞ് ബിഹേവ് ചെയ്യും.
ഇതില്ലാത്തവർക്ക് ഈ രണ്ട് ഈ തിരിച്ചറിവുണ്ടാകില്ല. ഇവരിത് രണ്ടിനും കൂടെ ക്ലബ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര, ഈ ലൈനുള്ളവർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും, ഇവർ ഇവർക്ക് കുറേ കഴിവുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ അവർ ഒരിക്കലും റൊമാൻറ്റിക് ആയിരിക്കില്ല. They doesn't have a romance. They never respect the person should wait for me. They will not respect the lover should wait for them. They won't respect. They simply think about the work. They simply work doing the work. They may not go even if they may they may be. ഇത് രണ്ടും കൂടെ അവർ ക്ലബ്, ഇത് രണ്ടിൻ്റെയും വേരിയേഷൻ അവർക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ പോസിറ്റീവ്, അവർ ഹാർഡ് വർക്കേഴ്സാണ്. അവരൊരു വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ചെയ്യും, അവർക്ക് എഴുതാനുള്ള കഴിവുണ്ടാകും, അവരെല്ലാത്തിനെയും പ്രാക്ടിക്കൽ ലെവലിൽ കാണും.
ഈ ചില സമയത്ത് ഇമോഷണലി തിങ്ക് ചെയ്യുന്ന അടുത്ത് മെൻറ്റ് മൈൻഡ് കൊണ്ട് തിങ്ക് ചെയ്യും, മൈൻഡ് കൊണ്ട് തിങ്ക് ചെയ്യുന്ന അടുത്ത് ഇമോഷൻ കൊണ്ട് തിങ്ക് ചെയ്യും. ഇതിൻ്റെ വേരിയേഷൻ്റെ മാച്ചിങ് അവർക്ക് വരത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വ്യാസരേഖ ഉള്ളവരുമായിട്ട് ഈ ഈ ലൈൻ അടിക്കുക, ഈ ചില ലവേഴ്സ് വന്ന് ചോദിക്കില്ല ഇന്ന ആളെ പ്രേമിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യാസരേഖ ഉള്ളവരെ പ്രേമിക്കാമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും ആലോചിച്ച് മതി.
ഒരു റിലേഷൻഷിപ്പ്.
മനസ്സിലായോ? Because ആ ആ ആ നോക്കി ആ പക്ഷെ അവിടെ അല്ല, ഞാൻ പറയും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഇത് ചെയ്യുന്നുണ്ട്.
പക്ഷെ രേഖയെ നോക്കി പ്രേമിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ്.
എനിക്ക് പുറത്ത് നോർത്തിലുള്ള ഗേൾസ് അവരുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൈ അയച്ചു തന്നിട്ട് ചോദിക്കുന്നുണ്ട്. Very honestly they are very open.
Okay
നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെക്കാളും കൂടുതലും സ്മാർട്ടാണ് അവർ. അവർ അവർക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ഇടപെടാൻ പറ്റുന്ന ഫ്രീഡം കിട്ടുന്നതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. Even the presence of parents they are doing.
Okay,
Sir ഇത് ഇങ്ങനെയാണ്, എൻ്റെ ബോയ് ഫ്രണ്ടാണ്, രണ്ടെണ്ണം രണ്ടുപേരുണ്ട്, എനിക്ക് രണ്ടുപേരും പ്രപ്പോസ് ചെയ്യുന്നുണ്ട്, ഇത് അവന്മാരെ കൈയാണ് sir, which one I will be select? See, we are very practical. And their mom is as calling me. ഡോക്ടർക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് സാർ, ജസ്റ്റ് അയച്ചു തരും നോക്കുക എന്ന് പറയണേ. രണ്ടുപേര് പ്രപ്പോസ് ചെയ്യുന്ന പറയണേ, പക്ഷേ രണ്ടുപേരും ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെയാണ്, അവരെ കൈ അയച്ചു തന്നിട്ടുണ്ട്, ഏതാണ് മോക്ക് സൂട്ടബിൾ? കോഴ്സ് അത്രയും അത്രയും അത് നല്ലതല്ലേ, നല്ലതല്ലേ അവർക്ക്.
നല്ലതാണ്, തീർച്ചയായിട്ടും നല്ലതാണ്.
പിന്നെ അതുപോലെ തന്നെ അവർ സ്കൂളിൽ അവർക്ക് ചെറിയ നെഗറ്റീവ്സ് വരുമ്പോൾ നമ്മൾ കൗൺസിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട് ചില ചില പ്രശ്നങ്ങൾ.
ഓക്കെ,
അപ്പോൾ അവർക്ക് ചില കാര്യങ്ങളെ കുറിച്ചിട്ട് അവർക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് അവർക്ക് കറക്റ്റായിട്ട് അഡ്വൈസ് ചെയ്യാൻ പറ്റും. കയ്യിൽ നോക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ which category they belongs. So ഇതാണ് വ്യാസരേഖയെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ജൂപ്പിറ്റർ ഫിംഗറിന് താഴെ കാണുന്ന ഈ ഈ പറയുന്ന ലൈനെയാണ് റിംഗ് കിങ് സോളമൻ്റെ കയ്യിലുണ്ടാണ് സോളമൻ റിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ,
നമ്മുടെ ഇൻഡെക്സ് ഫിംഗറിന് താഴെ കാണുന്ന ഈ വളയം, എനിക്ക് തോന്നുന്നു ശില്പാജിയുടെ കയ്യിൽ അത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ചെറിയ രീതിയിൽ അത് ഫോം ആവുന്നുണ്ട്.
ഇത്
ആ അതിനെ വിസ്ഡം ലൈൻ എന്നൊരു പേരുണ്ട്.
ഓക്കെ
കിങ് സോളമൻ്റെ കയ്യിൽ വന്നുകൊണ്ടാണ് ഇതിനെ ഇതിനെ ഒരു ഇൻഡ്യൂഷൻ ലൈൻ എന്ന് പറയാം. ഈ ലൈൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും, അല്ലെങ്കിൽ മൂന്ന് വേണമെങ്കിലും സംഭവിക്കാം. First, the person became the husband and wife of a intercaste or interreligion woman or person.
Okay,
ഒരു സ്ത്രീയുടെ കയ്യിലാണെങ്കിൽ ആ വ്യക്തി ഒരു ഇന്റർകാസ്റ്റ് ഓർ ഇന്റർറിലീജിയൻ വ്യക്തിയുടെ കല്യാണം കഴിക്കാൻ ചാൻസ് പ്രോബബിലിറ്റി ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ആവണമെന്നില്ല, probability number one.
കല്യാണത്തിലേക്ക് എത്തിച്ചേരാം.
Second probability, he became the custodian of the property of others. ഈ വ്യക്തി മറ്റൊരാളുടെ സ്വത്ത് സ്വന്തം സ്വത്ത് പോലെ വെച്ച് അനുഭവിക്കാനുള്ള യോഗം. താങ്കളുടെ ഫ്രണ്ട് അമേരിക്കയിലാണ്, അയാളുടെ ഫ്ലാറ്റ് താങ്കളെ ഏൽപ്പിച്ചിട്ട് പോയി, ഇവിടെ താങ്കളാണ് ഓണർ, താങ്കളെല്ലാം നോക്കി നടത്തുന്നു, എല്ലാവരും you assume to be the owner.
Okay,
Or else you became the C F C E O of a big multi millionaire company like anything, and you have been signing for the entire thing, you became representing the company. അങ്ങനെയാണെങ്കിലും വരാം. മൂന്നാമത് വിസ്ഡം ലൈൻ എന്നാണ്. You became expert in occult science. Wisdom കിട്ടുക, താങ്കൾ ഒക്കൾട്ട് സയൻസ് പഠിക്കുക എന്ന് പറയുന്നത് നിഗൂഢ ശാസ്ത്രങ്ങൾ, healing, astrology, palmistry, magic, hacking, hypnotherapy, ഇതൊക്കെ പഠിക്കുക. ഇതിനെ വിസ്ഡം ലൈൻ, ദൈവികമായ നോളജ്, ആത്മീയ നോളജ്. ഇതൊരു പ്രൊട്ടക്ഷൻ ലൈനാണ്. ഈ ലൈൻ കയ്യിലുണ്ടെങ്കിൽ you not worry about that, you will be Very close to the Almighty. You always get protection from the Almighty. Nothing to worry.
Okay, അതാണ് Solomon.
And you will get a divine divine knowledge. Divine knowledge ആണ്. ഡിവൈൻ നോളജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനിൽ നിന്ന് കിട്ടുന്ന knowledge, divine knowledge. That will not be wrong.
Okay, ഒരു ആത്മീയമായ.
ആത്മീയമായ ഇത് വളരെ നല്ല സൈനാണ്.
ഓക്കെ, സോളമൻ റിങ്ങിന്റെ പ്രത്യേകത.
Solomon ring is a very good sign in the Jupiter, mount of Jupiter. Mount of Jupiter എന്ന എപ്പോഴും നമ്മുടെ ഈശ്വരാധീനത്തെയും നമ്മുടെ ഗുരുത്വത്തെയും ഒക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സാത്വികമായ ഒരു മൗണ്ടും കൂടെയാണ്.
ഓക്കെ,
ഇതുണ്ടെങ്കിൽ നത്തിങ് ടു വറി.
പറ.
ഓക്കെ, ആ അതിനെ നമുക്ക് ഇൻറ്റ്യൂഷൻ ലൈൻ എന്ന് പറയും.
ഈ സരസ്വതി ലൈൻ എന്താണ്? Okay
Very rare, one in lakhs.
Okay
ഞാൻ എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ പതിനായിരത്തിൽ കൂടുതൽ കൈകൾ നോക്കിയിട്ടുള്ളതിൽ ഞാൻ രണ്ടേ രണ്ട് പേരിലെ കണ്ടു. അപ്പോൾ റീസെൻ്റായിട്ട് ഞാനൊരു അഡ്വക്കേറ്റ് ലേഡിയുടെ കയ്യിലാക്ക അത് കണ്ടിരുന്നു. അതിനു മുമ്പ് നമ്മുടെ ഫേമസ് ആയ I A S Nandakumar സാറിൻ്റെ കയ്യിൽ രണ്ട് ലൈൻ, അങ്ങനെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുന്നതിൽ തെറ്റില്ല, അതൊരു വലിയ പവർഫുൾ ലൈനാണ്.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാനങ്ങനെ നോക്കുമ്പോഴേക്കും രണ്ട് സരസ്വതി ലൈൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതായത് നമ്മുടെ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് വളഞ്ഞ് നമ്മുടെ ബുധമണ്ഡലത്തിൽ വരുന്ന ഒരു രേഖയാണ് ഇൻറ്റ്യൂഷൻ ലൈൻ എന്നാണ് അതിൻ്റെ പേര്. അതിനെ സരസ്വതി രേഖ എന്ന് പറയും.
ഓക്കെ ഒരു സിക്സ്ത് സെൻസ് ഒക്കെ പോലെ.
സിക്സ്ത് സെൻസ്, അവർക്ക് പ്രെഡിക്ഷൻ പവർ ഉണ്ട്. അവർക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉൾവിളി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അയ്യർ ദ ഗ്രേറ്റിൽ മമ്മൂട്ടിക്ക് തോന്നുന്ന പോലെ അവർക്ക് വിഷ്വൽസ് വന്നുകൊണ്ടിരിക്കും. ദേ ബട്ട് ബട്ട് അവർക്ക് ഈ പറയുന്ന മൗണ്ട് ഓഫ് പിന്നെ മെർക്കുറി കൂടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താലേ അവർക്കത് എക്സ്പ്രസീവ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതിലെ വിഷ്വൽസ് കണ്ടില്ലേ, അദ്ദേഹത്തിന് ക്ലാരിറ്റി കിട്ടുന്നില്ല, പക്ഷേ he's getting himself distracted.
Yes,
പക്ഷേ ഇതൊക്കെ ചിലപ്പം കൂടുതൽ വരുന്ന വരാതിരിക്കുന്നതാണ് നല്ലത്. Because that will make him lose, അവരുടെ മൈൻഡ് സ്റ്റേബിൾ അല്ലാതെ ചിലപ്പം ഇതാവും. ഇൻറ്റ്യൂഷൻ വന്നുകൊണ്ടിരുന്നാൽ ആലോചിച്ച് നോക്കിയേ, ഒരു വ്യക്തിക്ക് സംഭവം ഇതായിട്ട് ഉറങ്ങാനും പറ്റത്തില്ല. പിന്നെ പിന്നെ അവർ നല്ല സ്പിരിച്വലി കണക്റ്റഡ് ആണെങ്കിൽ കുഴപ്പമില്ല.
പേടിയായിരിക്കും.
സ്പിരിച്വ ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട, അവരെപ്പോഴും സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കണം. അവർ പറയുന്ന നല്ല നല്ല ഇസ്കോൺ പോലെയോ അല്ലെങ്കിൽ പല പല ഓർഗനൈസേഷനുമായിട്ട് അവർ ഈശ്വരൻ്റെ അടുത്ത് സമർപ്പിച്ച് ഞാനെന്ന ബോധം ഇല്ലാക്കി ഇതാക്കി നിൽക്കാൻ പഠിക്കണം. എങ്കിൽ അവർ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഇല്ലാതെ ഞാൻ എന്തോ ആണ്, I have this such line, I have a wonderful person, I can do, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. എനർജി സക്ക് ചെയ്യപ്പെടും, എനർജി ഡ്രെയിൻ ചെയ്യപ്പെടും. ഇല്ല, നമ്മളെന്ന ബോധമില്ല, യൂണിവേഴ്സിൻ്റെ കോടാനുകോടിയിലെ ഒരു ചെറിയ പരമാണുവാണ് മാത്രമാണെന്ന തിരിച്ചറിവോടുകൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ കിട്ടുന്ന പോസിറ്റിവിറ്റിയൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രാരാബ്ദം അവിടെ കുറയും. നമ്മളിപ്പോൾ ഒരു എക്സ് എമൗണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ എക്സ് പ്ലസ് എമൗണ്ടിനുള്ള സാധനം നമുക്ക് അവർക്ക് കൊടുത്താൽ നമ്മളെ നമുക്ക് പ്രാരാബ്ദം ബാധിക്കൂല എന്ന് മാത്രമല്ല, നമ്മളെ പ്രാരാബ്ദം കുറയും. പക്ഷേ നമ്മളൊരാളെ പറ്റിച്ചിട്ട് നമ്മളൊരു എക്സ് എമൗണ്ടിനുള്ള സാധനം കൊടുത്തിട്ട് സാധനം കൊടുത്തിട്ട് എക്സ് പ്ലസ് എമൗണ്ടുള്ള റെമ്യൂണറേഷൻ മേടിച്ചാൽ നമ്മുടെ പ്രാരാബ്ദം കൂടും.
കൂടും.
ഇതാണ് ഞാൻ എനിക്ക് എൻ്റെ ഒരു തിങ്കിങ് കറക്റ്റ്. ഞാനെന്ന് പറയുന്നത് പോലും നമ്മുടെ ഈഗോ ആണ്.
അപ്പോൾ പാവം പോലും പാടില്ല എന്നാണ്.
ഞാനെന്ന ഭാവം പാടില്ല എന്നുള്ളതാണ്.
പക്ഷേ ഞാൻ അങ്ങനെ ആകാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആകാൻ യൂണിവേഴ്സ് എന്നിൽ കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ സാറ് നേച്ചുറോപ്പതി പഠിച്ചിട്ടുണ്ട്,
Naturopathy D N S കഴിഞ്ഞാണ് അതൊരു പാഷനായിട്ട് തുടങ്ങിയാണ്. കാരണം ഞാൻ മെഡിക്കൽ പാമിസ്ട്രിയിൽ ശില്പ, ഞാൻ ആക്ച്വലി മെഡിക്കൽ പാമിസ്ട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം.
ഓക്കെ,
അപ്പോൾ എനിക്കൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലല്ലോ. I am basically I am a C M A ആണ്, ലോ ഗ്രാജുവേറ്റ് ആണ്. അപ്പം എനിക്ക് അതിനകത്തൊന്നുമില്ല. അപ്പോൾ എനിക്കൊരു പാഷൻ തോന്നിയിട്ട് ഡി എൻ ഐ എസ് എന്ന് പറഞ്ഞ് ബി എസ് എസിൻ്റെ ഭാരത് സേവ സമാജിൻ്റെ കോഴ്സ് ടു ഇയർ കോഴ്സായിരുന്നു. അത് കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് പഠിച്ചു. അതിന് കുറവുകൂടി നല്ല തമിഴ് നല്ല ആൾക്കാരുമായിട്ട് സിദ്ധർ പരമ്പരയിൽപ്പെട്ട ഒത്തിരി പേരുമായിട്ട് ട്രാവൽ ചെയ്യാനും പ്രാക്ടിക്കലായിട്ട് പല നാച്ചുറോപ്പതി സെൻറ്ററിലെയും റിയൽ ട്രീറ്റ്മെൻറ്റ് കാണാനും ഈ പച്ച മരുന്നുകളുണ്ടല്ലോ, ചെടികൾ, അതിൻ്റെ ഓരോ മൂല്യമായ തിങ്ങുകൾ, ഒറ്റമൂലികൾ, സിദ്ധന്മാരുടെ കഴിവുകൾ, അത് കുറിച്ച് പഠിക്കാനും കഴിഞ്ഞതാണ്.
ഒറ്റമൂലികളൊക്കെ പോലെ.
പിന്നെ അതുപോലെ തന്നെ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ, സ്കൈ യോഗ, വേദാദ്രി മഹർഷിയുടെ വേദാദ്രി, ഞാൻ അതിൻ്റെ പ്രൊഫസർ, അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
ആഹാ,
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റിയതും ഈ സിദ്ധകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വേദാദ്രിയ ചിന്തകൾ എന്താണ്, സിദ്ധൻ പരമ്പരയിലെ സ്പെഷ്യാലിറ്റി എന്താണ്, അഷ്ടസിദ്ധികളുള്ളവരായിരുന്നു എല്ലാവരും.
ഉം പതിനെട്ട് സിദ്ധന്മാര്
ഹനുമാൻ സ്വാമിക്ക് ആ സിദ്ധന്മാർ, പതിനെട്ട് സിദ്ധന്മാരും. അപ്പോൾ അവരൊക്കെ വാഴ്ന്നു പോയ ഒരു സ്ഥലമാണ്. നമുക്ക് അതിൻ്റെയൊക്കെ ഒരു കോടാനുകോടിയിൽ ഒരു ഒരു സ്പാർക്കെങ്കിലും നമുക്ക് അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം ധന്യമായി. കാരണം നമ്മൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട് ഇവിടെ വന്നതിന്. നമുക്ക് ചില നഷ്ടങ്ങൾ നമ്മുടെ മുന്നിലൂടെ ഉണ്ടാവും. നമ്മളെ ചില ആൾക്കാർ നെഗറ്റീവായിട്ട് ചിന്തിക്കും. നമ്മൾ ഡിഫറെൻ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ലോകം വിളിക്കുന്ന ഒരു പേരുണ്ടല്ലോ, അല്ലേ? കാരണം ഡിഫറെൻ്റായിട്ട് തിങ്ക് ചെയ്യുന്ന എല്ലാവരെയും ആദ്യം ആൾക്കാർ ഭ്രാന്തനെന്നും നെഗറ്റീവെന്നും ഒക്കെയാണ് വിളിച്ചിരുന്നത്.
വിളിക്കുന്നത്.
പക്ഷേ കാലം അതിനോട്ട് ചേർത്ത് വെക്കുന്ന ഒരു മൊമെൻറ്റിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കും അവരെ. അപ്പോൾ അത് യൂണിവേഴ്സിനോട് നമ്മൾ ട്രാവൽ ചെയ്യുക, യൂണിവേഴ്സിനെ റെസ്പെക്ട് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, ഓരോ മൊമെൻറ്റും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നാളെ നമ്മൾ എണീക്കും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലേ. So we should be very much എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ടു the നമുക്ക് ഉള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മളെപ്പോഴും ഇല്ലാത്തതിനെ കുറിച്ച് തിങ്ക് ചെയ്യുന്നതിന് പകരം എന്തൊക്കെ നമുക്കുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് പോസിറ്റീവായി നോക്കുക. We become positive.
Okay, സാറിപ്പോ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്.
ഉവ്വ,
ഓഫ്ലൈൻ കൺസൾട്ടേഷൻസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം നമുക്കൊരാ
ഓഫ്ലൈന് നമുക്ക് ഈസിയാണ്. പക്ഷേ ഓഫ്ലൈൻ എനിക്ക് നയൻറ്റി പെർസെൻറ്റ് എൻ്റെ കൺസൾട്ടേഷൻ ഓൺലൈനാണ്.
പക്ഷെ ഞാൻ ചോ അതാണ് എന്റെ ചോദ്യം. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഓൺലൈനാണ്.
ആ
കാരണം ട്രാവലിങ്ങിന്റെ പ്രശ്നങ്ങളില്ല, കുറച്ചും കൂടി ഈസി ആണത്. പക്ഷേ അത് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ സാധിക്കും?
ആ ടു ബി ഓണസ്റ്റ് എൻ്റെ മാക്സിമം ക്ലൈറ്റ് ക്ലയൻസും ഔട്ട്സൈഡ് ഇന്ത്യയാണ്.
ഓക്കെ,
അപ്പം അവർക്ക് എന്തായാലും ഓഫ്ലൈൻ പറ്റത്തില്ല, ക്വൈറ്റ് നാച്ചുറലി, because our work ചെയ്യുന്ന സാഹചര്യം.
പറ്റത്തില്ല.
പിന്നെ മാക്സിമം പേരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാറ്റഗറീസ് പെട്ടവരാണ്. അവർ ബിസി ഷെഡ്യൂളുള്ള പീപ്പിൾസ് ആയിരിക്കും. അപ്പം അവർക്ക് അവരുടെ വർക്കിംഗ് ഷെഡ്യൂളിൻ്റെ ഇടയിൽ അവർക്ക് അനുവദിച്ച് കിട്ടുന്ന കുറച്ച് സമയത്ത് അവർക്ക് അവരുടെ ഫീച്ചറും അവരുടെ ആയുള്ള ഡീറ്റെയിൽസും അവരെക്കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് അവർ ബന്ധപ്പെടുന്നത്. അപ്പം എനിക്കിപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തിന് ഒന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരണം, അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പം നമുക്ക് ഓൺലൈൻ വളരെയധികം യൂസ് ചെയ്ത്, കാരണം പഴയ കാലത്തിലെ ഓൺലൈൻ പോലെ അല്ല. പണ്ട് ഈ പേപ്പറിലൊക്കെ ഈ കൈയുടെ പ്രിൻ്റ് വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ഒട്ടും ക്ലാരിറ്റി ഇല്ലാതെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് ഹൈ റെസൊല്യൂഷൻ ക്യാമറയിൽ നമ്മൾ കൈയുടെ പിക്ചർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമ്മുടെ കൈ നമ്മൾ ലെൻസ് വെച്ചിട്ട്, മാഗ്നറ്റിക് ലെൻസ് വെച്ചിട്ട് നമ്മൾ ഓഫ്ലൈനിൽ ഇങ്ങനെ നോക്കുന്നതിന് പകരം നല്ല ഹൈ റെസൊല്യൂഷനിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പിക്ചറിനെ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ മൈന്യൂട്ടായിട്ട് സൈൻ അത് നമ്മൾ ഇത് വെച്ച് നോക്കിയാൽ പോലും കിട്ടാത്ത അത്രയും ഡീറ്റെയിൽസ് പോലും നമുക്കറിയാൻ പറ്റും.
ഫോട്ടോ സൂം ചെയ്തു.
പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഞാൻ ഡയറക്റ്റായിട്ട് ഗൂഗിൾ മീറ്റ് വഴി കണ്ട് I to I contacts കൊടുത്ത് സംസാരിക്കാം, അവരുടെ ഓറ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് അവരോടായിട്ടുള്ള കണക്ഷൻ നമുക്ക് അവരുമായിട്ട് സംസാരിച്ചൊരു ഒരു റാപ്പോ ഡെവലപ്പ് ചെയ്യുന്നൊരു സമയമുണ്ട്. ആ അതിനുള്ളിൽ നമുക്ക് അവരുടെ കണക്ഷൻ കിട്ടും. അവർ എനർജി സക്കേഴ്സ് ആണോ, അവർക്ക് പോസിറ്റീവ് ഉണ്ടോ, അവരിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ബാധിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ ലിമിറ്റേഷൻസ് നമ്മളിപ്പോൾ പരിഹരിക്കാനുള്ള മെത്തഡോളജിയിൽ നമ്മൾ എത്തി. പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത് they have to take the pictures of both the hand. അത് പകൽ വെളിച്ചത്തിൽ സൂര്യപ്രകാശ വെളിച്ചത്തിൽ തന്നെ എടുക്കണം. അത് ഈ ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ മേളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല കളറുമായിട്ട് തോന്നും.
ഓക്കെ
അപ്പം നോർമൽ സൂര്യപ്രകാശത്തെ വിളിക്കുമ്പോൾ റിയൽ കളർ നമുക്ക് കിട്ടും. അതിനുവേണ്ടി സൂര്യപ്രകാശം പകൽ തന്നെ എടുക്കാൻ പറയും. പിന്നെ ജസ്റ്റ് ഒന്ന് കൈകളൊന്ന് നന്നായിട്ട് കഴുകി റബ്ബ് ചെയ്യാൻ പറയും. അപ്പോൾ എനിക്ക് മൈന്യൂട്ട് ലൈൻസ് തെളിയും. കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടാകരുതെന്ന കണ്ടീഷൻ പറയും. തമ്പിൻ്റെ നെയിൽസിൻ്റെത് സെപ്പറേറ്റ് എടുത്ത് അയക്കാൻ പറയും. പിന്നെ ലിറ്റിൽ ഫിംഗറിൻ്റെ സൈഡ് വ്യൂ റിലേഷൻഷിപ്പ് ലൈൻ കാണാൻ വേണ്ടിയിട്ട് അതെടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം വാങ്ങിക്കും. അത് ഒരു അനാലിസിസിന് വേണ്ടിയാണ്. ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം വരെയുള്ള ഹൊറോസ്കോപ്പും കൈയും തമ്മിൽ സിമിലർ ആണോ എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഹൊറോസ്കോപ്പ് സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല, ഞാൻ പാമിസ്ട്രി മാത്രമേ അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളൂ. ജ്യോതിഷത്തിന് ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരാളാണ്. അതിനെക്കുറിച്ച് ആധികാരികമായുള്ള നോളജ് പറയാൻ എനിക്കറിയത്തുമില്ല. അത് അതുകൊണ്ട് പാമിസ്ട്രിയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നാച്ചുറോപ്പതി, പിന്നെ മെഡിറ്റേഷനിലുള്ള പരിമിതമായ അറിവുകൾ, ഇതും എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ എന്തായാലും thank you so much sir, ഇത്രയും നേരം.
Thank you, thank you. നമുക്ക് ഒരു വലിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ Aback media പോലെയുള്ള ഒരു നല്ല മീഡിയയിൽ വന്ന് സംസാരിക്കാൻ കഴിഞ്ഞതിന് വളരെ നിങ്ങളുടെ എന്താ പറയുക, വളരെ പേഷ്യൻ്റായിട്ട് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെ ചോദിക്കുകയും ചെയ്തു. I am so grateful. Thank you so much.
Yes, ഞങ്ങളാണ് actually thank you. ഞങ്ങൾ ആദ്യമായിട്ടാണ് പാമിസ്ട്രീനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. സോ നമ്മുടെ audience എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ.
Okay, ഞാൻ പാമിസ്ട്രി എന്ന് പറയുമ്പോൾ തന്നെ പാമിസ്ട്രി എന്ന് പറഞ്ഞാൽ അതിനെ ഒരു മൈന്യൂട്ടായിട്ട് ഒതുക്കണ്ട. കാരണം നമ്മൾ ഈ പാമിസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രീറ്റിൽ കണ്ട ആദ്യം തുടങ്ങിയത്, അതുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് അതിലോട്ട് വരികയാണ്. അതല്ല പാമിസ്ട്രി എന്ന് പറഞ്ഞാൽ. പാമിസ്ട്രിക്ക് ഒരു അഡ്വാൻസ് തലമുണ്ട്. ഒരു വ്യക്തിയുടെ
അല്ല, ഞാൻ അതാണ് ഇൻട്രോയിൽ തന്നെ പറഞ്ഞത്, നമ്മൾ ആദ്യം കണ്ടിരുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിൽ ഒരുപാട് അഡ്വാൻസ്മെന്റ്സ് ഇപ്പൊ വന്നു കഴിഞ്ഞു.
അതെ ആ അഡ്വാൻസ് തലമുണ്ട്. അത് അത് നമ്മൾ മനസ്സിലാക്കുക. കൈ എന്ന് പറയുന്നത് യുണീക്കാണ്. അതിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകുക. എല്ലാവരും സ്വന്തം കൈ നോക്കി അവരെക്കുറിച്ച് മനസ്സിലാക്കുക, മറ്റുള്ളവരെ കുറിച്ചല്ല നമ്മൾ മനസ്സിലാക്കണം, നമ്മളെക്കുറിച്ച്. അത് മനസ്സിലാക്കുമ്പം അഡ്വാൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Thank you so much.
Thank you sir, thank you.